ഇനിയും നമ്മൾ ഈ വണ്ടി ആയിട്ട് വരും.
Real bad girl, me get nasty. I do whatever I want, just because I'm bossy.
Guys, ഇത് കണ്ടോ? കാണുമ്പോ പട്ടാളക്കാർ പോലെ ഉണ്ട്. ഇതിന്റെ ഈടെ എഴുതിയിരിക്കുന്ന ജീപ്പ് എന്നാണ്. ഇത് നിസാൻ ഈ ചിഹ്നത്തിൽ എഴുതിയിരിക്കുന്ന ഈട് ഈട് എഴുതിയിരിക്കുന്ന ജീപ്പ് എന്നാണ്. ഇതിന്റെ ഈടെ എഴുതിയിരിക്കുന്ന ഗോൾഡൻ ഷേപ്പിൽ ജീപ്പ് എന്നാണ്. ഇതിന്റെ ടയർ കണ്ട ഗൈസ്, എന്താ രസം കാണാന്. എന്തുവാടി ഇത്, മരങ്ങളിലൊക്കെ കേറുമെന്ന് എനിക്ക് തോന്നുന്നു. കാണുമ്പോ എന്തോ പോലെ ഇല്ലേ? ഇതിന്റെ ഉള്ളില് കേറിയ എനിക്കൊന്ന് ഇതിന്റെ ഉള്ളിലത്തെ ലൈറ്റ് ഓണാക്കി വെച്ചിട്ടുണ്ടല്ലോ ഗൈസ്. ഇതിന്റെ ഈ സാധനങ്ങൾ കണ്ടോ? എംബിയൻ ഹൗസ് എന്നാ എഴുതിയിരിക്കുന്ന. ഇത് കണ്ട പെട്രോൾ സംഭവമാണ് ഇത്. പിന്നെ ഇതിന്റെ ഈ ടയർമേല് എഴുതിയിരിക്കുന്ന സംഭവങ്ങൾ കണ്ടോ ഗൈസ്? ഇതിന്റെ റോക്കിംഗ് ഇത് കാണുമ്പോ ഇതിന്റെ ലുക്ക് കാണുമ്പോ പഴയതാന്ന് തോന്നുന്നു. ലുക്ക് കാണുമ്പോ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടായി. ഹലോ ഗൈസ്, ഇതിന്റെ ബാക്കിലത്തെ ഈ സാധനം കണ്ടോ? ഇത് പെട്രോൾ ആണ്. ഇതിന്റെ ബാക്കിലത്തെ ഈ സംഭവം കണ്ടോ? നല്ല രസമൊക്കെ. ഇതാ ടയർ. ഇത് നമ്മൾ എവിടെയെങ്കിലും ഈ വണ്ടി എടുത്ത് പെട്ടുപോയാൽ ഇത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നെന്ന് തോന്നുന്ന. ഇത് ടയർ ഇങ്ങനെ വെച്ചുമ്പോ എന്തോ പോലെ ഇല്ലേ? ഇതിന്റെ ഈ സാധനങ്ങൾ കണ്ടോ? എന്തോ റൗട്ട് ഹൗസ് എഴുതി വെച്ചിട്ടുണ്ടാകുക. ഇതിന്റെ ആ അടിഭാഗം കാണുമ്പോ ലവ് എഴുതിയിരിക്കുന്നുണ്ടാവുക. അടിയിൽ അടിപൊളിയായിട്ട് അവര് പണിയെടുത്തിന്റെ. പിന്നെ ഇതിന്റെ ഈ സാധനം കണ്ട, അത് പുകടുന്നയാന്ന് ഓടിക്കുമ്പോ. ഈ സാധനമൊക്കെ കണ്ടോ ഗൈസ്? നമുക്ക് കൊറേ കുത്തിയിട്ട് തന്നെ കൊറേ സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ ഈ ടയേഴ്സ് ഒക്കെ കണ്ട ഗൈസ്, ഇതിന്റെ ടയേഴ്സിൽ എഴുതിയിരിക്കുന്നൊക്കെ കണ്ട ഗൈസ്, ഈ സാധനം നമുക്ക് കണ്ട എല്ലാം നല്ല ഐറ്റകളായിട്ടില്ലേ? ഇത് കണ്ടോ? ഇതാണ് പെട്രോൾ അടിക്കുന്ന സാധനം. ഇതും പെട്രോൾ അടിക്കുന്ന സാധനമാണ്. ഇതിന്റെ പിടിഭാഗം കണ്ടോ? നല്ല രസമൊക്കെ ഗൈസ്? ഇനിയും നമ്മൾ ഈ വണ്ടി അയച്ചു വരും.
Please just rewind, let me shake it to the max.